Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ബെഡ്റൂമിൽ, അതായത് കിടപ്പുമുറിയിൽ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നേരത്തെ പ്രോഗ്രാംസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പല വീടുകളിൽ ചെല്ലുമ്പോഴും നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും ഇത് ഇത്തരത്തിൽ തെറ്റായിട്ട് വീടുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് നിങ്ങൾക്കൊന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി തരികയാണ്. ഇപ്പം നമുക്ക് ഇതൊരു ബെഡ്റൂമാണെന്ന് കണക്കാക്കുക. ഇതിൽ നമുക്ക് സൗത്തുണ്ട്, നോർത്തുണ്ട്, വെസ്റ്റുണ്ട്, ഈസ്റ്റുണ്ട്. ഇത് സൗത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത് ഈസ്റ്റ്. ഈ ഒരു ബെഡ്റൂമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഡോറ് ഈ ഭാഗത്തുനിന്നോ ഈ ഭാഗത്തുനിന്നോ വരുന്നതാണ് ഏറ്റവും ഉത്തമം. ബെഡ്റൂമിൻ്റെ കാര്യമാണിത്. ബെഡ്റൂമാണ് ഈ വരച്ചിരിക്കുന്നത്. ഇനി പാടില്ലാത്തത് പാടില്ലാത്തതെന്ന് പറയുമ്പം ഒരു കാരണവശാലും വടക്കോട്ട് തലവെച്ച് കിടക്കാൻ പാടില്ല. അതായത് കട്ടിലിങ്ങനെ ഇട്ടിട്ട് ഇവിടെ പില്ലോ ഇട്ട് ഈ നോർത്തിൽ തല വരുന്ന രീതിയിൽ കിടക്കാൻ പാടില്ല. അപ്പം അതൊരു വാസ്തുപ്രകാരം വളരെ ഒരു ദോഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പം അത്തരം പാടില്ല. രണ്ട്, ഈ ഡോറിൻ്റെ നേരെ തലയോ കാലോ വരുന്ന രീതിയിൽ കിടക്കാനും പാടില്ല. രണ്ട് കാര്യങ്ങളായി. അടുത്തത്, ഒരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്യാഷ് വെക്കാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പൈസ നിൽക്കില്ല. അപ്പോൾ അത് മൂന്ന് കാര്യങ്ങളായി. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്യാഷ് പാടില്ല. അടുത്തത്, നിങ്ങൾ കിടക്കുന്നത് ഒരിക്കലും ഒരു കണ്ണാടിയിൽ കൂടെ കാണാൻ പാടില്ല. നാല് കാര്യങ്ങളായി. അഞ്ച്, വെള്ളം വെള്ളത്തിൻ്റെ ഇപ്പോൾ നമുക്കൊരു കുടിക്കാനുള്ളൊരു ജഗ്ഗിലെ വെള്ളമൊക്കെ നമുക്ക് ബെഡ്റൂമിൽ വെക്കാം. അല്ലാതെ ബെഡ്റൂമിനകത്ത് അക്വേറിയം, വാട്ടർഫാൾസിൻ്റെ ചിത്രം, അതല്ലെങ്കിൽ മറ്റേ ഒരു ശരിക്കും ഒരു നദിയുടെ ചിത്രം, ഇതൊന്നും ബെഡ്റൂമിനകത്ത് പാടില്ല. അടുത്തത്, ടി വി, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇതൊന്നും ബെഡ്റൂമിനകത്ത് പാടില്ല. പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഉണ്ടാകുന്ന ശബ്ദവും വെളിച്ചവുമൊക്കെ ഒരു യാങ് എനർജി ക്രിയേറ്റ് ചെയ്യും. അത് നമ്മളുടെ ഉറക്കത്തെ സാരമായി ബാധിക്കും. അതുകൊണ്ട് ബെഡ്റൂമിനകത്ത് ഇത്തരം കാര്യങ്ങൾ പാടില്ല. അടുത്തത് പൂക്കൾ. പൂക്കളെന്ന് പറയുന്നത് ഇപ്പോൾ പ്ലാന്റിൻ്റെതായാലും ശരി തന്നെ, ഫ്ലവറിൻ്റെതായാലും ശരി തന്നെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബെഡ്റൂമിനകത്ത് പാടില്ല. അത് ലൈവും പാടില്ല, പിന്നെ പിക്ചറും പാടില്ല. അല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെതായാലും അത്തരം കാര്യങ്ങളൊന്നും ബെഡ്റൂമിൽ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇനി ചെയ്യാ ചെയ്യേണ്ട കാര്യങ്ങൾ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേണം നമ്മളുടെ ക്യാഷ് വരാനായിട്ട്. അത് വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്ത് വെക്കാം. കിടക്കുന്നത് തെക്ക് ഭാഗത്ത് തല വരുന്ന രീതിയിൽ കിടക്കാം, അതല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് തല വരുന്ന രീതിയിൽ കിടക്കാം.
അപ്പോൾ ചിലർ വിചാരിക്കും, നമ്മളുടെ വീട്ടിൽ വന്നപ്പോൾ സാറ് പറഞ്ഞല്ലോ പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കാം, ഇതിലിപ്പോൾ പറയുന്നല്ലോ തെക്കും കിഴക്കും തലവെച്ച് കിടക്കാം. അത് ഫെങ്ഷുയി പ്രകാരം ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഗൃഹനാഥൻ്റെ ഭാഗ്യദിക്കിൽ തല വരുന്ന രീതിയിൽ തലവെച്ച് കിടക്കാം. അങ്ങനെയാണെങ്കിൽ വെസ്റ്റിൽ വെക്കുന്നത് കൊണ്ട് തെറ്റില്ല. അത് ആ അതിൻ്റെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റുള്ള കാര്യങ്ങളും നോക്കിയിട്ട് വേണം വെക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാഷിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ബെഡിൻ്റെ കാര്യം പറഞ്ഞു. ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ആ ടോയ്ലറ്റിൻ്റെ ഭിത്തിയിൽ ഷെയർ ചെയ്ത് കട്ടിലിടാൻ പാടില്ല. ചിലർ ചില വീടുകളിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇതാണ് അവരുടെ വീടിൻ്റെ ഡോറ് എന്ന് കരുതുക. ഈ ഡോറ് തുറന്ന് ഈ ഭിത്തിയിലോട്ട് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഇത്രയും ഡോറ് തുറക്കാൻ പറ്റത്തില്ല, ഒരു പകുതിയെ തുറക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്തായിരിക്കും, ഇവിടെ മിക്കവാറും അവരുടെ വേസ്റ്റ് പിന്നെ ഡ്രസ്സുകളൊക്കെ ഇടുന്നൊരു ബക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഡോറ് പൂർണ്ണമായും തുറക്കാൻ പറ്റാത്തൊരവസ്ഥ. ചിലപ്പോൾ ഇതിനകത്ത് ഷർട്ട് തൂക്കിയിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഈ ഭാഗത്ത് പാടില്ല. ആ ഡോറ് പൂർണ്ണമായും നമുക്ക് തുറക്കാനായിട്ട് സാധിക്കണം. അതല്ലെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പതിനായിരം രൂപ നമ്മൾക്ക് കിട്ടാനുള്ള ഒരു ഏർപ്പാടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഡോറുകൾ നമ്മുടെ അവസരങ്ങളെ കുറയ്ക്കും. നമുക്കൊരു നാലായിരം രൂപയെ നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. അതായത് അവസരങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കാൻ നമുക്ക് പറ്റാതെയാവും. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ബെഡ്റൂമിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുക. ഇനി ഒരു ടിപ്സും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഭാര്യയും ഭർത്താവും തങ്ങളിൽ പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മണ്ടേരിയൻ ഡക്സ് വെക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് സന്തോഷം നിൽക്കാനായിട്ട് നിലനിൽക്കാനായിട്ട് ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പൽ ബെഡ്റൂമിൽ വെക്കാം. ഒരു മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പൽ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റിലോ ബെഡിൻ്റെ അടിയിലോ ഇട്ട് കിടക്കുന്നവർ ഇവർ തങ്ങളുള്ള പരസ്പര സ്നേഹം വർദ്ധിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.